ഹായ്, നമുക്കൊന്ന് കുറച്ച് സൂഫി സ്റ്റോൺസിൽ വരുന്ന റിങ്സ് പരിചയപ്പെട്ടാലോ? ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസ്. ഇപ്പം നോക്കുകയാണെങ്കിൽ തന്നെ ടു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. രണ്ട് ഗ്രാം മുതൽ നമുക്കിവിടെ റിങ്സ് അവൈലബിൾ ആണ്. ഇപ്പം നോക്കുമ്പോൾ പല കളേഴ്സ്, അതായത് സൂഫി സ്റ്റോൺസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പല കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ പലരും പ്രഷ്യസ് സ്റ്റോൺസ് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രഷ്യസ് സ്റ്റോൺസ് ആണെങ്കിൽ നമുക്ക് എല്ലാ ഡ്രസ്സിനും മാച്ചിങ് ആയിട്ട് ചിലർക്ക് ഇടാൻ പറ്റിയെന്ന് വരില്ല. അതായത് ചിലർക്ക് ബർത്ത് സ്റ്റോൺസ് ആയതുകൊണ്ട് തന്നെ നാളൊക്കെ നോക്കി ഇടുന്നവരുണ്ടായിരിക്കാം. പക്ഷേ സൂഫി സ്റ്റോൺസിന് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. അതായത് നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സിന് നിങ്ങൾക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ തന്നെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂ അവൈലബിൾ ആണ്. ബ്ലൂവിൻ്റെ തന്നെ പല വേരിയൻസ്, അതായത് ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ, അങ്ങനെ പലതും അവൈലബിൾ ആണ്. ഗ്രീൻ അവൈലബിൾ ആണ്, വൈറ്റ് അവൈലബിൾ ആണ്, ഗ്ലിറ്ററിംഗ് എഫക്റ്റ് ഉള്ള ടൈപ്പ് അവൈലബിൾ ആണ്, റെഡ്, മെറൂൺ, ഇത് മിക്സ്ഡ് ആയിട്ടുള്ള അങ്ങനെ പല കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് സൂഫി സ്റ്റോൺസ് മാത്രമല്ല, സൂഫി സ്റ്റോൺസ് മാത്രമായിട്ടുള്ളത് കൊണ്ട് അതല്ലാതെ തന്നെ സൂഫി സ്റ്റോണും സിർക്കോൺ സ്റ്റോൺസും കോമ്പിനേഷൻ ആയിട്ടുള്ള റിങ്സ് അവൈലബിൾ ആണ്. അത് അത്യാവശ്യം നല്ല ട്രെൻഡി ഡിസൈൻസ് ആണ്. ഇപ്പോൾ ദേ ഈ ഗ്രീൻ നോക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ കൂടെ സിർക്കോൺ സ്റ്റോൺസ് അവൈലബിൾ ആണ്, നമുക്കത് കാണാൻ പറ്റും. അങ്ങനത്തെ പല ട്രെൻഡി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഇത് യൂത്തിന് മാത്രമല്ല കേട്ടോ, ഏത് ഏജ് കാറ്റഗറിക്കും ഇടാൻ പറ്റുന്ന ടൈപ്പ് റിങ്സ് ആണ്. മാത്രം ഇത് പാർട്ടി വെയറിനോ മാത്രമായിട്ടല്ല, അത് ലിമിറ്റഡ് അല്ല ഒരിക്കലും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എത്നിക്കൽ വെയേഴ്സ്, അതായത് ട്രഡീഷണൽ വെയേഴ്സിന്റെ ഒപ്പം മോഡേൺ ഡ്രസ്സസിന്റെ ഒപ്പം വളരെ മാച്ചിങ് ആയിട്ട് പോണ റിങ്സ് ആണ് ഇതൊക്കെ. ഡ്രസ്സിന്റെ കളറിന് മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ഇത് ഇടാവുന്നതാണ്. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഓരോ പർച്ചേസിനും കൈ നിറയെ സമ്മാനങ്ങളും. പിന്നെ വേറൊരു ഓഫർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പഴയ ആഭരണങ്ങൾ ഇവിടെ പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളായിട്ട് നിങ്ങൾക്ക് മാറ്റി വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഓണാഘോഷം നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഒപ്പം ആഘോഷിക്കൂ. ഈ പറഞ്ഞ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.